നാളത്തെ വധുവായി ഒരുങ്ങിടവേ ചിന്തകളാലെൻ മനം നിറയുന്നു, ചിന്തകളാലെൻ മനം മുറിയുന്നു. നാളുകൾ പലതും പുലരും നേരം തൻ മുൻപേ വധുക്കളായ ചിലർ കണക്കെ ദുർവിധി തന്നെയും പിന്തുടരുമോ നോർത്തുപോകിൽ ഭയചകിതയാകുന്നല്ലോ താനും, ഭയചകിതയാകുന്നല്ലോ. വേണം സ്ത്രീയെന്ന ബഹുമുഖ പ്രതിഭയെ ബഹുമാനിക്കാനായി ആൺവർഗത്തെ പഠിപ്പിച്ചിടാൻ ഈ വിഷയം പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ടല്ലോ. നിശ്ചയമായും ഉൾപ്പെടുത്തിയിടേണം സർക്കാരേ, ഉൾപ്പെടുത്തിയിടേണം സർക്കാരേ. തന്മൂലം വരും തലമുറയ്ക്കൊന്നാകെ അവബോധം കിട്ടുമല്ലോ. വരും തലമുറ തൻ സ്ത്രീകൾ സമാധാനത്തോടെ വധുക്കളായി തീരുമല്ലോ. സമാധാനത്തോടവർ വധുക്കളായി തീർന്നിടട്ടെ, സമാധാനത്തോടവർ ഉറങ്ങിയിടട്ടെ, സമാധാനത്തോടവർ ഉറങ്ങിയിടട്ടെ. അതുപോൽ ഒരു നാൾ പുലരും നേരം വിവാഹത്തിനായി സ്ത്രീകൾ വിമുഖത കാട്ടില്ലല്ലോ, വിമുഖത കാട്ടില്ലല്ലോ. ചിന്തകളിൽ നിന്നുണർന്ന തനിക്കും കതിർ മണ്ഡപത്തിൽ കയറാൻ സമയമായല്ലോ. നോർക്കവേ അറിയാതെന്നുള്ളം പിടഞ്ഞു പോയി, അറിയാതെന്നുള്ളം മുറിഞ്ഞു പോയി, അറിയാതെന്നുള്ളിൽ പറഞ്ഞു പോയി, കാത്തോളനേ ഈശ്വരന്മാരെ എന്നെ കാത്തോളണേ.
എന്നെ കാത്തോളണേ. നാളത്തെ വധുവായൊരുങ്ങിടവേ ചിന്തകളാലെൻ മനം മുറിയുന്നു, ചിന്തകളാലെൻ മനം നിറയുന്നു.